Hello, welcome to my YouTube channel. ഇന്ന് നമുക്ക് ചെറിയ birthday പാർട്ടി അറ്റൻഡ് ചെയ്താലോ? ഇതാണ് നമ്മുടെ birthday ഗേൾ കേട്ടോ. അവൾ ഉറക്കം എഴുന്നേറ്റ സമയമാണ്. രാവിലെ ലൈറ്റ് ഇട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ മോളുടെ മുഖത്ത് കാണുന്നത്. അവളുടെ birthday ആക്ച്വലി ജനുവരി ഇരുപതിനായിരുന്നു. ഞങ്ങളുടെ പ്രീ birthday ആയിട്ട് എയ്റ്റീൻത്തിനാണ് birthday സെലിബ്രേറ്റ് ചെയ്തത്. എന്നിട്ടും എഡിറ്റ് ചെയ്യാൻ വൈകിട്ട് ഇതാ ഇന്നാണ് ഇനിയിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒരു റെഡ് ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലാണ് നമ്മൾ തീമെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതാ ഈ കയ്യിലിരിക്കുന്ന സാധനം പൊട്ടിപ്പോയതുകൊണ്ട് തീം കുറച്ച് മാറ്റേണ്ടി വന്നു. വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കും ഇതാ ഹേസൽ അങ്ങനെ ഓടി നടപ്പുണ്ട്. എന്തെല്ലോ കുരുത്തക്കേടുകളും അവളുടേതായ കളികളൊക്കെ ആയിട്ട് അവളങ്ങനെ Happy ആയിട്ട് നടപ്പുണ്ട്. ഫസ്റ്റ് birthday അവൾ കുഞ്ഞല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമയത്ത് അവൾ ശരിക്കും ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അവൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് തന്നെ അവൾക്കതിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. മൂന്നാല് ദിവസമായിട്ട് പാട്ട് പാടലും കേക്ക് മുറിക്കുന്ന പോലെ അഭിനയിക്കലും എല്ലാം ഉണ്ടായിരുന്നു. കണ്ടില്ലേ, കൂടെ ആരൊക്കെ നിൽപ്പുണ്ടോ അവരുടെയൊക്കെ birthday ആണ് ഇന്നെന്നാണ് അവൾ പറയുന്നത്. അവളുടെ മാത്രമല്ല, അവളുടെ പാപ്പോയിൻ്റെയും അവളുടെ ബ്രദറാണ് കേട്ടോ, അവളുടെ പാപ്പോയിൻ്റെയും അവളുടെ അപ്പേൻ്റെയും എല്ലാം birthday ആണെന്നാണ് പറയുക. ദാ ഈ ഈ കാണുന്ന ഒരു റോസ് ബോൾഡുണ്ട്, റോസ് തീമാണ് കേട്ടോ അടുത്തായിട്ട് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പം അതിനകത്തും ഒരു സ്പെല്ലിങ് പൊട്ടിപ്പോയി. ഇനി വേറെ ഓപ്ഷനില്ല. അങ്ങനെ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ തീരുമാനിച്ചു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഹേസൽ അത്യാവശ്യം ഒരു ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് റെഡിയാവാൻ പോയിട്ടുണ്ട്. അടങ്ങി നിൽക്കുന്ന ടീമല്ലാത്തതുകൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ആ മുടിയൊക്കെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. ലാസ്റ്റ് birthday അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നൈറ്റായിരുന്നു കേട്ടോ പരിപാടി. ഇത്തവണ ഞങ്ങൾ ലഞ്ചിനാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കസിൻസും ഫ്രണ്ട്സൊക്കെ വന്നു. അത്യാവശ്യം ചെറിയ രീതിയിൽ ഡെക്കറേഷൻസൊക്കെ തുടങ്ങി. ദാ ഇവരൊക്കെ തന്നെയാണ് കേട്ടോ ആൾക്കാർ. ഇടയ്ക്കൂടെ അവളിങ്ങനെ ഓരോന്ന് തട്ടി തട്ടി ഓടി നടപ്പുണ്ട്. ഭയങ്കര Happy യാണ് അവൾ. അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഡെക്കറേഷൻസൊക്കെ നടന്നുകൊണ്ടിരുന്നു. ഒരേ സ്ഥലത്ത് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ ഒരിടത്തും അടങ്ങിയിരിക്കാതെ ഓടി നടക്കുകയായിരുന്നു. അവളുടെ പാവയും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താ കണ്ടില്ലേ അവളുടെ സന്തോഷം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ അവളുടെ ഔട്ട്ഫിറ്റ്. അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് നമ്മൾ എടുക്കുന്നത് തന്നെ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ലിപ്സ്റ്റിക് ഇട്ടോ? നോക്കി, എവിടെ ലിപ്സ്റ്റിക് ഇട്ടെ?
നോക്കി.
കാണുന്നില്ലോ. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടോ? ചുന്ദരിയായല്ലോ. പൊട്ടുണ്ടോ? പൊട്ടുണ്ടോ? ആ പൊട്ടുണ്ട്.
നാണം വരും.
ചെരുപ്പ് കാണിച്ചേ. ചെരുപ്പ് എന്തി?
ആ.
ആ ചെരുപ്പ്. ഏ
ഉപ്പിട്ടോ?
വളയുണ്ടോ?
വള എന്തി? വള എന്തി? വള വള.
ആ, ഉപ്പ് വളതാ.
ആ വള വന്നു.
വളയുണ്ട്.
ഹെയർ ബാൻഡ് വെച്ചു, മുടി നീങ്ങി.
ഏ ഹെയർ ബാൻഡ് ഉണ്ടോ?
ആ,
മുടി സെറ്റായോ?
ആ, മതി.
ഏ മുടി ഓക്കെ, Perfect okay.
ഓക്കെ, കാണിക്ക്, കാണിച്ചു കുഞ്ഞി.
ഒരു ഓക്കെ കാണിച്ചേ,
നീ ഡ്രസ് മറന്നിട്ടോ.
ഒരു ഓക്കെ കാണിച്ചേ.
ഓക്കെ.
ആ ഓക്കെ, സെറ്റ്.
ഇത് ആക്ച്വലി ഫസ്റ്റ് birthday ക്ക് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഒരു വർഷം കൂടി കടന്നു പോയതെന്ന് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് birthday ക്ക് ഇങ്ങനെ അവൾക്ക് കേക്ക് അടുത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അത്യാവശ്യം നല്ലോണം തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ അവളും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു, അത്ര തന്നെയുള്ളൂ. പിന്നെ ഉച്ചക്കത്തേക്ക് ലഞ്ചായിരുന്നല്ലോ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി ഫുഡായിരുന്നു. ചോറും കറികളുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാ നല്ല അടിപൊളി ചിക്കനും ബീഫും പോർക്കും പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിലും അത്യാവശ്യം നല്ലോണം കറികളെല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് അതും അങ്ങനെ അങ്ങ് പര്യവസാനിച്ചു. അതിൽ തന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഒരു ഫ്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു. അതുള്ളത് കൊണ്ട് ഇതിന് മുന്നേ ഞങ്ങൾ പങ്കെടുത്തൊരു ഫംഗ്ഷനിൽ നിന്ന് ഞങ്ങളിവരുടെ നമ്പർ തപ്പി തന്നെ എടുത്ത് ഇവരെ തന്നെ ഓർഡർ കൊടുത്തു. അങ്ങനെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് കുറേ നേരം മുറ്റത്തൂടെ അലാത്തലും കളികളും എല്ലാം കഴിഞ്ഞ് പിന്നെയും കേക്ക് തിന്നലിലേക്ക് തന്നെ മടങ്ങി. പിന്നെ ഇത് ആങ്ങളും പെങ്ങളും കൂടെ പിന്നെയും തകൃതിയായിട്ട് കേക്ക് കഴിക്കുക. ആദ്യമായിട്ടല്ലെന്ന് വെച്ചാൽ ഞങ്ങളും അങ്ങ് സമ്മതിച്ചു കൊടുത്തു. എല്ലാവരും പോയപ്പോഴത്തേക്കും വൈകുന്നേരം ആയിരുന്നു. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞൊന്നും നോക്കിയില്ല, ഫ്രഷായി കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, see you.